Volkswagen beetle കാഴ്ചയിൽ തന്നെ നല്ലൊരു വണ്ടാകൃതിയിലുള്ള ഒരു ആമക്കാർ എന്നതാണോ? അല്ല, ഫോക്സ്വാഗന്റെ ആദ്യ കാർ എന്ന് മാത്രമാണോ? ജനങ്ങൾക്കായി നിർമ്മിച്ച ഒരു പീപ്പിൾസ് കാർ എന്ന പ്രൊജക്റ്റായിരുന്നു ഇത്. ഇത് ജർമ്മൻ ലീഡറായിരുന്ന അഡോൾഫ് ഹിറ്റ്ലർ തന്റെ ജർമ്മൻ ജനങ്ങൾക്കായി നൽകിയ കാർ എന്നതായിരുന്നു. 1930-കളിലെ കാർ എന്ന് പറയുന്നത് ജർമ്മനിയിൽ വലിയൊരു ലക്ഷറി ആയിരുന്നു കണ്ടിരുന്നത്. അന്ന് മിക്ക ജർമ്മൻകാർക്കും മോട്ടോർ സൈക്കിളിൽ കൂടുതൽ വിപുലകരമായ ഒന്ന് വാങ്ങാൻ കഴിയില്ലായിരുന്നു. കൂടാതെ അന്ന് 50-ൽ ഒരാൾക്ക് മാത്രമായിരുന്നു കാർ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹിറ്റ്ലർ തന്റെ ജനങ്ങൾക്കായിട്ട് ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ചീപ്പും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാർ തന്റെ ജനങ്ങൾക്കായി നൽകാൻ തീരുമാനിക്കുന്നത്. ഇതിനായി റേസ് കാർ ഡിസൈനറായ ഫെർഡിനാൻഡ് പോർഷയായിരുന്നു ഇതിന് നിയമിച്ചിരുന്നത്. അദ്ദേഹത്തോട് പറഞ്ഞത് ഇതായിരുന്നു: ഒരു ജർമ്മൻ കുടുംബത്തിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാർ, അത് മികച്ച രീതിയിലുള്ള സ്ഥല സൗകര്യങ്ങളും അതുപോലെ തന്നെ മികച്ച പെർഫോമൻസും കാഴ്ചവെക്കുന്നു. അത് അദ്ദേഹം ഒരു എയർ കൂൾഡ് റിയർ എഞ്ചിനും അതുപോലെ തന്നെ ടോർഷൻ ബാർ സസ്പെൻഷനൊക്കെ നൽകിക്കൊണ്ട് ഒരു വണ്ടാകൃതിയിലുള്ള ഒരു കാർ നിർമ്മിക്കാൻ തയ്യാറായി. ഇതിന് നിരവധി ജനപ്രിയ ആശയങ്ങളും തന്റെതായ പല ആശയങ്ങളും ഉപയോഗിച്ച് 1933-ൽ അദ്ദേഹം ഫോക്സ് ഓട്ടോ എന്ന് പറയുന്ന കമ്പനി സ്ഥാപിച്ചു. അങ്ങനെ നീണ്ട പരിശ്രമം പ്രയത്നത്തിന് ശേഷം 1938-കളിൽ ഫോക്സ്വാഗന്റെ ആദ്യ കാറായ ബീറ്റിൽ അവരുടെ കമ്പനിയിൽ രൂപപ്പെട്ടു. അങ്ങനെ ഓരോ ജർമ്മൻകാരനെ സ്വപ്നം സാക്ഷാത്കരിക്കാനായിരുന്നു Volkswagen beetle പുറത്തിറക്കിയിരുന്നത്.